Up up good. Track ചെയ്യും, അറ്റാക്ക് ചെയ്യിപ്പിക്കും. ഇന്ന് രാത്രി മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നാട്ടിലേക്ക് ചെല്ലുമ്പോഴേ അവനെ പിടിച്ചിട്ട് വരും. ഇറച്ചി വച്ച സ്ഥലം ലൊക്കേറ്റ് ചെയ്തു, ഈ ബ്ലഡ് ഒലുകി. രണ്ടായിരത്തി പതിനാലിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം നമ്മളൊരു ഡോഗിനെ വാങ്ങിച്ചു. ബി എസ് എഫിലാണ് നമ്മൾ പോയി ട്രെയിൻ ചെയ്തത്. രണ്ട് ഡോഗ് വന്ന് ജർമ്മൻ ഷെപ്പേർഡും രണ്ട് ഡോഗ് വന്ന് ബെൽജിയം മെലിനോസുമാണ്. ജൂലിയാണ് ആദ്യത്തെ ഡോഗ്. രണ്ടാമത് ജെനിയെ വാങ്ങിച്ചു. ഏകദേശം മുപ്പത്തഞ്ച് കേസുകൾ നമ്മൾ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഡോഗിൻ്റെ സഹായത്തോടെ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പിടിച്ചിരിക്കുന്നത് നായാട്ട് സംഘങ്ങളെയാണ്. തോക്കും, വണ്ടി, ഇറച്ചി ഇങ്ങനെയുള്ള സാധനങ്ങൾ പിടിച്ചിട്ടുണ്ട്. ലേക്കാം കേട്ടോ. എല്ലാ ആഴ്ചയിലും മാസത്തിലും ബോർഡർ പെട്രോളിംഗ് നമ്മൾ ചെയ്യാറുണ്ട്. ചന്ദനം, വെടിമരുന്ന്, ടൈഗർ സ്കിന്ന്, ആനക്കൊമ്പ്, ഇത്ര നാല് സാധനമാണ് നമ്മൾ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ ട്രാക്ക് ചെയ്യും, അറ്റാക്ക് ചെയ്യിപ്പിക്കും. പിന്നെ ഇതിന് പുറമെ തന്നെ നമ്മൾ ബോർഡർ പെട്രോളിംഗ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലും നമ്മൾ എവിഡൻസായിട്ട് കാണുകയോ ഇല്ലെങ്കിൽ ആൾക്കാരെ ചവിട്ടുപാടുകയോ വെട്ടിൻ്റെ നിങ്ങൾക്ക് തെളിവ് ശേഖരിച്ച് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് മണം കൊടുത്തിട്ട് സെൻഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ ആളെ പിടിക്കാനുള്ള ശ്രമം ചെയ്യുന്നു. ഷബാഷ്. ജൂലൈ നമ്മൾ ആദ്യമായിട്ട് ട്രെയിൻ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഈ സ്ഥലമായിട്ട് പൊരുത്തപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം കുറേയൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫീൽഡ് വർക്ക് തുടങ്ങി. പമ്പ റേഞ്ചിൽ ഒരു കാട്ടുപോത്തിനെ പിടിവെച്ചു. ഇറച്ചിയാക്കി അവർ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് സ്ക്വാഡുകാർക്കാണ് ഈ വിവരം കിട്ടുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല മഴയാണ്. ഈ മഴയത്ത് പുഴയിലേക്ക് വെള്ളം ഒഴുകുന്നു. അപ്പം ഈ നമുക്കുള്ള എവിഡൻസ് നഷ്ടപ്പെട്ടു. പിന്നെ ആ പാടെന്ന് പറഞ്ഞാൽ ഈ കാട്ടുപോത്തിൻ്റെ ഹെൽട്ടൺ മാത്രമേ ഉള്ളൂ, വേറെ എവിഡൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു ആലോചിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ബുദ്ധി മുഴുവൻ അയച്ചത്. കാരണം ഈ പർട്ടിക്കുലറായിട്ടുള്ള സ്ഥലത്തിരുന്ന് ഇവൻ അവിടെ നിന്ന് മൂവ് ചെയ്യണമല്ലോ. മൂവ് ചെയ്യണമെങ്കിൽ ഒന്നിൽ പുഴ ക്രോസ് ചെയ്ത് പോകണം, ഇല്ലെങ്കിൽ ആ പരിസരത്ത് എവിടെയെങ്കിലും പോകണം. അത് കണ്ടെത്തേണ്ട ആവശ്യം ആരാ? എൻ്റെ. അത് കണ്ടെത്തിയ ശേഷം എന്ത് ചെയ്തു, ഇവൻ പുഴയ്ക്ക് മുറിക്കാൻ നേരത്ത് മരം മുറിച്ചതിൻ്റെ കമ്പിൻ്റെ വെട്ടിൻ്റെ പാടുണ്ട്. അതായത് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ വെട്ടായിരിക്കും, ഇങ്ങോട്ടാണെങ്കിൽ തിരിച്ചു വെട്ടായിരിക്കും. അപ്പോൾ ഈ പൊസിഷൻ നമുക്കറിയാൻ പറ്റും. ആ പൊസിഷൻ മനസ്സിലാക്കിയിട്ട് നമ്മൾ പുഴ കടന്നു. അക്കരെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഇറച്ചി വച്ച സ്ഥലം ലൊക്കേറ്റ് ചെയ്തു, ഈ ബ്ലഡ് ഒലുകി. അപ്പോൾ ആ അവിടെ വെച്ച് സ്മെല്ല് കൊടുത്തു കഴിഞ്ഞപ്പോൾ നേരെ ഡയറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തു. ഈ പറയുന്ന ഒരു വീട്ടിൻ്റെ ഒരു മാട്ടും കൊണ്ട് അവിടെ കൊണ്ട് നിന്നു. പിന്നെ അവൻ്റെ പുറത്ത് കേസെടുത്തു. അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ കേസ്, രാത്രി വന്ന് മരം മുറിക്കുന്നു. പെരിയാർ ടൈഗർ റിസർവിൽ ഒരു കൂട്ടുകുടുംബമാണ് ഒരു പ്രവർത്തനത്തിൽ എൻ്റെ എൻ്റെ നാം പിടിക്കണം നാം പിടിക്കുന്നുള്ള ആ വാശി ത്രില്ലുമാണ്. അപ്പോൾ രാത്രി മരം പോയി, സെക്ഷൻകാർ പറഞ്ഞ് മരം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോഗ് സ്ക്വാഡിനെ വിളിക്കുമെന്ന് പറഞ്ഞു. നമ്മളെ വിളിച്ചു. നമ്മൾ രാത്രിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയല്ല.
ഇരുട്ടത്ത് പാമ്പും ഇതൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വെയിറ്റ് ചെയ്തു, വെളുപ്പ് കൂട്ടി നമ്മൾ ട്രാക്ക് ചെയ്തു. കറക്റ്റ് ഇവൻ വെട്ടി ചെത്തി ബസ്സിനകത്ത് കയറിയ സമയത്ത് നമ്മൾ ഓക്കെ. നമ്മൾ സാധാരണ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോഗിനെ ആദ്യം ഒരു മാസത്തോളം നമ്മൾ കൊണ്ട് നടക്കും. ഡോഗുമായിട്ടുള്ള കണക്ഷൻ ആകാൻ വേണ്ടിയിട്ട്, നമ്മളെ വിട്ട് പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസം നമ്മുടെ ഡോഗിനെ, നമ്മുടെ സുഹൃത്തിനെ, അതായത് നമ്മുടെ കുട്ടിയെ പോലെ തന്നെ കൊണ്ട് നടന്ന് നമ്മളെ സ്നേഹിക്കുകയും ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പയ്യെ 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 ഓരോ കാര്യങ്ങൾ ചെയ്യും. മുഖ്യമന്ത്രിയുടെ മെഡലും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ലക്ഷം രൂപയും ഷീൽഡും കടുവ അതോറിറ്റിയുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോഗിനെ കൊണ്ട് ഒരുപാട് കേസുകളും തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് കാരണം പെരിയാർ ടൈഗർ റിസർവിൽ തന്നെ കുറ്റകൃത്യങ്ങളില്ലാന്ന് തന്നെ പറയാം. കാരണം അതുപോലത്തെ സാഹചര്യം ആക്കിയെടുത്തു.